മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവ്. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിനെതിരെ അന്വേഷണത്തിന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് അന്വേഷണത്തിനായി ഉത്തരവിട്ടത്. പരാതിയെ തുടർന്നുള്ള പ്രാഥമിക അന്വേഷണത്തിൽ കമ്പനിയിൽ ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. C M R K S I D സിയും അന്വേഷണ പരിധിയിലുണ്ട്. വീണയുടേത് കടലാസ് കമ്പനിയാണെന്ന് Mathew Kuzhalnadan M L A ആവർത്തിച്ചു. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായുണ്ട്. ശ്യാം, ഈ കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഈ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഏത് തരത്തിലാണ് ഈ കമ്പനി അന്വേഷണ പരിധിയിലേക്ക് വരുന്നത്?
പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് വൺ സി പ്രകാരമാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണത്തിന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ Exalogic, അതോടൊപ്പം തന്നെ K S I D C, കരിമണൽ കമ്പനിയായ C M R L എന്നീ മൂന്ന് കമ്പനികൾക്കെതിരെയാണ് ഇത്തരത്തിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് അന്വേഷണം നടത്തുക. നാല് മാസത്തിനകം ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ മാസപ്പടി വിവാദം, അതായത് ചെയ്യാത്ത സേവനത്തിന് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ഈ Exalogic കൈപ്പറ്റി എന്നത് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അതായത് ഇത് ആദായ നികുതിയുടെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡും ഇത് സംബന്ധിച്ച് ഈ പണം ഈ Exalogic കൈപ്പറ്റിയതായി കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രജിസ്റ്റേർഡ് ഓഫ് കമ്പനി, അതായത് ആർ ഒ സി ഇത് സംബന്ധിച്ച പരിശോധനകൾ നടത്തിയത്. ഈ പരിശോധനയിൽ തന്നെ ഈ എക്സാലോജിക്കിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. മുമ്പും ഇത്തരത്തിൽ ആർ ഒ സി പരിശോധന നടത്തിയിട്ടുണ്ട്. ആ പരിശോധനയിലും ഈ എക്സാലോജിക്കിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. അങ്ങനെ ബാംഗ്ലൂർ ബംഗളൂരു യൂണിറ്റാണ് ഇത് സംബന്ധിച്ച പരിശോധന എക്സാലോജിക്കിൽ നടത്തിയത്. തുടർന്ന് ഈ പറയുന്ന കെ എസ് ഐ ഡി സിയിലും അതുപോലെ തന്നെ സി എം ആർ എല്ലിലും ഈ ആർ ഒ സിയുടെ കൊച്ചി യൂണിറ്റ് പരിശോധന നടത്തി. ഇത് ഇവർ തമ്മിൽ ഇവർ നൽകിയ റിപ്പോർട്ടുകളിലും പൊരുത്തക്കേടുകളുണ്ട് എന്നാണ് ആർ ഒ സിക്ക് ബോധ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേന്ദ്ര കമ്പനി
ശ്യാം, ഞാൻ ശ്യാമിലേക്ക് മടങ്ങിയെത്താം. വീണ വിജയന്റെ ഈ കമ്പനികൾക്കെതിരെ ആദ്യം തന്നെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും നിയമലംഘനങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത് മാത്യു കുഴൽനാടനാണ്. ഇപ്പോൾ വീണ്ടും അദ്ദേഹം വീണയുടേത് കടലാസ് കമ്പനി എന്നുള്ള വാദം ആവർത്തിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം കണ്ടതിന് ശേഷം തിരികെ എത്താം.
നിരവധി കമ്പനികളിൽ നിന്നും കോടാനുകോടി രൂപ ഇവർ കൈപ്പറ്റി സേവനം നൽകാതെ കൈപ്പറ്റിയിട്ടുണ്ട്. എന്നിട്ട് Exalogic നൽകിയിട്ടുള്ള കണക്കുകൾ എന്ന് പറയുന്നത് എക്സാലോജിക്കും നഷ്ടത്തിലാണ് എന്നതാണ്. അതായത് കോടാനുകോടി രൂപയുടെ ലാഭവും വരുമാനവും ഉണ്ടായിരുന്ന C M R L company നഷ്ടത്തിലാണ്, അല്ലെങ്കിൽ ഈ കണക്കുകൾ പെരുപ്പിച്ചും എക്സ്പെൻസുകൾ പെരുപ്പിച്ച് കാണിച്ചും വ്യാജമായി ചമച്ചും ആ കമ്പനി നഷ്ടത്തിലാണ് എന്ന് കാണിച്ചതുപോലെ തന്നെ എക്സാലോജിക്കും നഷ്ടത്തിലാണ് എന്ന് പറയുകയും നഷ്ടത്തിലാണെന്ന കണക്കുകൾ ഔദ്യോഗികമായി നൽകുകയും ഇപ്പോൾ ഒടുവിൽ അവർ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്നും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. കരിമണൽ കമ്പനിക്ക് അനധികൃതമായ ലാഭമുണ്ടാക്കി കൊടുക്കാൻ വ്യവസായ വകുപ്പ് K S I D C കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. ഈ ക്രമക്കേടുകൾക്കും ഈ ഇപ്പോൾ നടത്തിയിട്ടുള്ള അതിവ്യാപകമായ കോടികളുടെ തട്ടിപ്പിനും സർക്കാർ, സംസ്ഥാന സർക്കാരും വ്യവസായ വകുപ്പും കൂട്ടുനിന്നതായി ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കേണ്ടി വരും. ആ കാര്യത്തിലും വ്യവസായ മന്ത്രിയും മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്.
മാത്യു കുഴൽനാടന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ശ്യാം, ഈ വീണാ വിജയന്റെ കമ്പനിക്കെതിരെ മാത്യു കുഴൽനാടൻ വലിയ തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച സമയത്തും അതിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് വീണയെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ ഒക്കെ ഭാഗത്ത് നിന്നുണ്ടായത്. പക്ഷെ അവിടെയാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണം കൂടി വരുന്നത്. അതായത് കേന്ദ്രം കൂടി വലിയ കണ്ടെത്തൽ കൂടി കമ്പനികാര്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. നിലവിൽ എങ്ങനെയായിരിക്കും അന്വേഷണം നടക്കുക? എന്തൊക്കെ ക്രമക്കേടുകൾ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കമ്പനികാര്യ വകുപ്പ് ഇപ്പോൾ നിലവിൽ പുറത്തുവിട്ടിരിക്കുന്ന അന്വേഷണത്തിന്റെ ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നത്?
അതായത് ഈ പ്രധാനമായിട്ടും ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്ന സമയത്ത്, അതായത് ഒരു കോടിയിലധികം രൂപ ഈ Exalogic അനധികൃതമായി വാങ്ങിയിട്ടുണ്ട് എന്ന് ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്. ഇത് സംബന്ധിച്ച് പരാതികളുടെ അടിസ്ഥാനത്തിൽ കേസുകളും മറ്റുമൊക്കെ നടക്കുകയാണ്. ഈ കേസ് വരുന്ന തിങ്കളാഴ്ച വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. മൂന്നംഗ സമിതിയാണ് അന്വേഷിക്കുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് നാല് മാസത്തിനകം റിപ്പോർട്ട് കൈമാറണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നാല് മാസത്തിനകം റിപ്പോർട്ട് കൈമാറുക എന്ന് പറയുമ്പോൾ ലോക്സഭ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഇത് സംബന്ധിച്ച് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരും. സ്വാഭാവികമായിട്ടും ഇത് വലിയൊരു രാഷ്ട്രീയ വിവാദങ്ങളിലേക്കുമൊക്കെ പോകാൻ ഇടയുണ്ട്. എക്സാലോജിക്കിനെതിരെ മുമ്പും ഇത്തരത്തിൽ ആർ ഒ സി പരിശോധനയും മറ്റുമൊക്കെ നടത്തിയ സമയത്ത് ആദ്യഘട്ടത്തിൽ ഈ ഈ കമ്പനി ഈ കമ്പനി ക്രമക്കേടുകളും മറ്റും നടത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ R O C Bengaluru unit വീണ്ടും പരിശോധന നടത്തുകയും ആ പരിശോധനയിലും ആ ക്രമക്കേടുകൾ തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കെ എസ് ഐ ഡി സിയിലും കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും ആ കൊച്ചി യൂണിറ്റ് പരിശോധന നടത്തി. ഈ പരിശോധനയിലും ഇവരുടെ മറുപടികളിൽ ആ പൊരുത്തക്കേടുകളുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊരു പ്രാഥമിക റിപ്പോർട്ട് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കൈമാറിയത്. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വിശദമായ രീതിയിലൊരു അന്വേഷണം വേണം എന്ന് ഇപ്പോൾ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് പേരെ ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്.
ശരി, ഞാൻ
സ്വാഭാവിക